മലപ്പുറം ജില്ലയിലെ പറപ്പൂർ പഞ്ചായത്തിലെ ഒരു കൂട്ടം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സന്നദ്ധ പ്രവർത്തകർ ചേർന്ന് സ്ഥാപിച്ച ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റി സംഘടനയാണ് ഹോപ്പ് ഫൗണ്ടേഷൻ. നിലവിൽ ഇരിങ്ങല്ലൂരിൽ പ്രവർത്തിക്കുന്ന പറപ്പൂർ പെയിൻ പാലിയേറ്റീവ് ഓഫീസിലാണ് ഹോപ്പ് ഫൗണ്ടേഷന് തുടക്കം. 2019-ൽ ആരംഭിച്ച പറപ്പൂർ പെയിൻ പാലിയേറ്റീവ് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും മികച്ച പാലിയേറ്റീവ് വിഭാഗമായി അംഗീകാരം നേടിയിട്ടുണ്ട്. പാലിയേറ്റീവ് കെയറിന് മാത്രം കാലത്തിന്റെയും പ്രദേശത്തിന്റെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയില്ലെന്ന ബോധ്യത്തിൽ നിന്നാണ് ഹോപ്പ് ഫൗണ്ടേഷൻ രൂപീകരിക്കപ്പെടുന്നത്. അതിനാൽ തങ്ങളുടെ സേവനങ്ങളുടെ മേഖല വിപുലീകരിക്കാനും 40 മെഷീൻ സൗകര്യത്തോടെ ഡയാലിസിസ് രോഗികൾക്കായി ഒരു പ്രത്യേക കേന്ദ്രം ആരംഭിക്കാനും ഫൗണ്ടേഷൻ തീരുമാനിച്ചു. ഈ കേന്ദ്രത്തിൽ ഒരു വെൽനസ് ക്ലിനിക്, ഒരു mobile kidney disease prevention clinic, physiotherapy clinic എന്നിവ ഉൾപ്പെടുന്നു. യോഗ്യരായ ഡയാലിസിസ് ടെക്നീഷ്യന്മാരും പരിശീലനം ലഭിച്ച നഴ്സുമാരുടെ പിന്തുണയോടെയുമായിരിക്കും കേന്ദ്രം പ്രവർത്തിക്കുക. ദിവസവും 3 ഷിഫ്റ്റുകളിലായി ആഴ്ചയിൽ 6 ദിവസവും കേന്ദ്രം തുറന്ന് പ്രവർത്തിക്കും. പദ്ധതി പതിവായി അവലോകനം ചെയ്യുന്നതിനും നിർദ്ദിഷ്ട ലക്ഷ്യങ്ങളും ആരോഗ്യ സംരക്ഷണ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനും ഫൗണ്ടേഷൻ പ്രതിജ്ഞാബദ്ധമാണ്. ഇതിനായി പ്രത്യേക പ്രൊഫഷണൽ സംഘത്തിന്റെ സേവനം തേടുന്നതുമാണ്. ആധുനിക സൗകര്യങ്ങളോടെ വേങ്ങര മണ്ഡലത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും നിരാലംബരായ നിവാസികളുടെ ഈ സ്വപ്നം ഉടൻ സാക്ഷാത്കരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ചെയർമാനും PK Kunhalikutty Sahib vice ചെയർമാനും ഡോക്ടർ നെച്ചിക്കാട്ടിൽ മുഹമ്മദ് കുട്ടി സാഹിബ് മുഖ്യ രക്ഷാധികാരിയായും ഹോപ്പ് ഫൗണ്ടേഷൻ രൂപീകരിച്ചത്. തീവ്രമായ വൃക്കരോഗം ബാധിച്ച രോഗികൾക്കും വൃക്ക മാറ്റിസ്ഥാപിക്കാൻ സാധ്യമല്ലാത്തപ്പോൾ വൃക്ക തകരാറിലായ രോഗികൾക്കും ഡയാലിസിസ് അനിവാര്യമാണ്. രോഗിയുടെ വിശദമായ വിശകലനത്തിനും പരിശോധനയ്ക്കും ശേഷം ഒരു നെഫ്രോളജിസ്റ്റ് ഡയാലിസിസ് നിർദ്ദേശിക്കുന്നു. ഹീമോ ഡയാലിസിസ്, പെരിറ്റോണിയൽ ഡയാലിസിസ് എന്നിവയാണ് രണ്ട് ഡയാലിസിസ് രീതികൾ. മൂലധന ചെലവ് കുറവായതിനാലും ഒരു കേന്ദ്രത്തിന്റെ മേൽനോട്ടത്തിൽ നടത്തുന്നതിനാലും ഹീമോ ഡയാലിസിസ് കൂടുതൽ ജനകീയമാണ്. പെരിറ്റോണിയൽ ഡയാലിസിസ് വീട്ടിൽ സ്വയം നിർവഹിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ പ്രാരംഭത്തിൽ ഉയർന്ന ചെലവുണ്ട്. ഡയാലിസിസ് നിർദ്ദേശിക്കുന്ന രോഗികൾ വൃക്ക മാറ്റി സ്ഥാപിക്കുന്നത് വരെ ഈ പ്രക്രിയയ്ക്ക് വിധേയരാകേണ്ടതുണ്ട്. കൂടാതെ വൃക്ക സംബന്ധമായ തകരാറിന്റെ തീവ്രതയെ ആശ്രയിച്ച് ഡയാലിസിസിന്റെ ആവൃത്തി 2 മുതൽ 4 സൈക്കിൾ വരെ വ്യത്യാസപ്പെടുന്നു. സ്വകാര്യ ആശുപത്രികളിൽ ഹീമോഡയാലിസിസിന് വിധേയരായ രോഗികൾ പ്രതിമാസം ഏകദേശം 20,000 മുതൽ 30,000 രൂപ വരെ ഈ പ്രക്രിയയ്ക്കായി ചെലവഴിക്കുന്നു. കൂടാതെ ഹീമോഡയാലിസിസിന് വിധേയരായ രോഗികൾ നിലനിൽപ്പിന് പ്രത്യേക ഭക്ഷണവും അധിക മരുന്നുകളും കഴിക്കേണ്ടതുണ്ട്.
കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ലയാണ് മലപ്പുറം. മലപ്പുറം ജില്ലയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള മണ്ഡലം വേങ്ങര നിയമസഭാ മണ്ഡലമാണ്. വേങ്ങര മണ്ഡലത്തിൽ വൃക്കരോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വസ്തുതകൾ ഒരു അനൌദ്യോഗിക പഠനത്തിലൂടെ പുറത്തുവരികയുണ്ടായി. സമീപത്തെ വിവിധ ഡയാലിസിസ് ക്ലിനിക്കുകൾക്ക് അടുത്തിടെ ലഭിച്ച പറപ്പൂർ പഞ്ചായത്തിൽ നിന്നുള്ള ഡയാലിസിസിനുള്ള അപേക്ഷകളുടെ വർധനവ് ഈ കണക്കുകളെ ശരിവയ്ക്കുന്നു. വേങ്ങരയിലും സമീപ പ്രദേശങ്ങളിലും പാലിയേറ്റീവ് പ്രവർത്തകർ നടത്തിയ ഹോം കെയറിലും രോഗനിർണയ ക്യാമ്പുകളിലും സമ്പൂർണ്ണ ഡയാലിസിസ് സെന്ററിന്റെ ആവശ്യകത വളരെ അടിയന്തിരമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ആലോചനകൾക്കിടയിലാണ് ഹോപ്പ് ഫൗണ്ടേഷൻ പുതുപ്രതീക്ഷകളുമായി പ്രവർത്തന മണ്ഡലത്തിലേക്ക് ഇറങ്ങുന്നത്. പ്രവർത്തന ലക്ഷ്യങ്ങൾ: വേങ്ങര നിയോജക മണ്ഡലത്തിൽ ഒരു ക്വാളിറ്റി ഡയാലിസിസ് സെന്റർ സ്ഥാപിക്കുക. പാവപ്പെട്ട രോഗികൾക്ക് ക്വാളിറ്റി ഡയാലിസിസ് സൗജന്യമായി നൽകുക. വൃക്കരോഗം തടയുന്നതിന് മൊബൈൽ ക്ലിനിക്ക് സജ്ജമാക്കുക. അസന്തുലിതമായ ജീവിതശൈലിയുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക. പ്രദേശത്തെ വൃക്കരോഗികളുടെ എണ്ണം കുറച്ചുകൊണ്ടുവരിക. ക്രമേണ സമീപ മണ്ഡലങ്ങളുടെ പരിധിയിലേക്ക് സേവനം വ്യാപിപ്പിക്കുക. സ്ഥിരമായി രോഗനിർണയ പരിശോധനകൾ നടത്തുക. പൊതുജനങ്ങളുടെ പിന്തുണയും സഹകരണവും കൂടാതെ ഒരു പൊതു സംരംഭവും പരിപൂർണതയിലെത്തില്ല. ഹോപ്പ് ഫൗണ്ടേഷനും കാലത്തിന്റെ ആവശ്യമാണ്. സംജാതമായിക്കൊണ്ടിരിക്കുന്ന ഇരുട്ടിനെ ചെറുക്കാൻ നമ്മൾ ഇപ്പോൾ തന്നെ പ്രവർത്തിച്ചു തുടങ്ങിയാൽ നാളെയുടെ ഭീഷണി കുറയ്ക്കാം. നല്ലൊരു നാളെയെ കെട്ടിപ്പടുക്കാനും ഈ സ്വപ്ന പദ്ധതി പൂർത്തീകരിക്കാനും നമുക്ക് ഒരുമിക്കാം. പ്രതീക്ഷയോടെ കൈകോർക്കാം. പൂർണ്ണമായും ഇന്ത്യ ഗവൺമെന്റിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് 12A രജിസ്ട്രേഷനും 80G രജിസ്ട്രേഷനും CSR രജിസ്ട്രേഷനും എടുത്ത് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ സംഭാവന തരുന്ന സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ഇൻകം ടാക്സിൽ ഇളവ് വരെ ലഭിക്കുന്നതാണ്.